എല്ലാവർക്കും നമസ്കാരം. കിംസ് ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ അതുല്യ, അനസ്തറ്റിസ്റ്റ്, കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ. ഇന്നത്തെ നമ്മുടെ വിഷയം ഗർഭകാല പരിചരണം, സുരക്ഷിതമായ പ്രസവം, കുഞ്ഞിന്റെ സംരക്ഷണം എന്നിവയാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞങ്ങളുടെ കൂടെ കിംസ് കഡിൽസിലെ മൂന്ന് ഡോക്ടർമാരുണ്ട്. Doctor Anusree, gynaecologist, KIMS Sreechand hospital; Doctor Bushra, gynaecologist, KIMS Sreechand hospital; Doctor Ashley, consultant neonatologist, KIMS Sreechand hospital. Doctor Anusree, ഗർഭധാരണത്തിന് തയ്യാറെടുക്കുന്ന സ്ത്രീകൾ പൊതുവെ എന്തൊക്കെയാണ് ഏഹ്, സൂക്ഷിക്കേണ്ടത്? അതായത് pre pregnancy health care and ചെക്കപ്പിന് doctor എന്തൊക്കെയാണ് സജസ്റ്റ് ചെയ്യുന്നത്?
ഓക്കെ ഡോക്ടർ, അത് അതുല്യ, യൂഷ്വലി നമ്മളടുത്ത് ഇങ്ങനെ പേഷ്യൻസ് വരാറുണ്ട്. അതായത് they are planning for a pregnancy. അപ്പോൾ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്ത് വെക്കാനുണ്ടോ, മരുന്നെടുക്കാനുണ്ടോ ചോദിച്ചിട്ട് പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കപ്പിൾ നമ്മളെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ റിസ്ക് അസസ്മെൻ്റ് ആണ്. അതായത് വി അസസ് അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, രണ്ടുപേരായാലും മെയിലായാലും ഫീമെയിലായാലും അവർ മരുന്ന് കഴിക്കുന്ന എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത് ആദ്യം അസസ് ചെയ്യും. പ്രഷർ, ഷുഗർ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഡിസീസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ. അപ്പോൾ അങ്ങനെ മരുന്ന് കഴിക്കുന്ന അസുഖങ്ങളുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് അതെല്ലാം ഒപ്റ്റിമൈസ്ഡ് ലെവലിലല്ലേ, കൺട്രോളിലല്ലേ ഉള്ളത് എന്നുള്ളത് അസസ് ചെയ്യും. അതേപോലെ തന്നെ അവർ കഴിക്കുന്ന മരുന്നെല്ലാം നമുക്ക് പ്രഗ്നൻസിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം നമ്മൾ അങ്ങനെ ഒരു മരുന്നിലേക്ക് കൺവേർട്ട് ചെയ്യും, സ്വിച്ച് ചെയ്യും പേഷ്യൻറ്റിനെ. പിന്നെ ഇതൊന്നുമില്ല, റിസ്ക് ഒന്നും ഇല്ലാത്ത പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ സജസ്റ്റ് ചെയ്യും. തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് നോക്കണം, ഹീമോഗ്ലോബിൻ നോക്കാനുണ്ട്, ഷുഗർ മോണിറ്റർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ടെസ്റ്റൊക്കെ നോർമൽ ആണോ എന്നുള്ളത് നമ്മൾ അസസ് ചെയ്യും. കാരണം ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ അനീമിക് ആയൊരു ലേഡി പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ കുട്ടിക്ക് വളർച്ചക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തൈറോയ്ഡ് ഫങ്ഷൻസും നോർമലായിരിക്കണം, അതും ബേബീൻ്റെ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ നോക്കി വെക്കാനായിട്ട് പറയും. അതേപോലെ നമുക്ക് ഒബീസ് ആയൊരു ലേഡി പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാലും ഡിഫിക്കൽട്ടായിരിക്കും, pregnancy journey would be difficult for that lady. So അതുകൊണ്ട് ബി എം ഐ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറയും. പിന്നെ ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ പറയും, എക്സസൈസ് എടുക്കാൻ ചെയ്യാനായിട്ട് പറയും. അതേപോലെ തന്നെ നമ്മൾ അവർക്ക് ഫോളിക് ആസിഡ് കൊടുക്കും. ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞൊരു മരുന്ന് നമ്മൾ പ്രഗ്നൻസി ആവുന്നതിന് ത്രീ മന്ത്സ് മുന്നേ തന്നെ കഴിച്ചിരിക്കേണ്ട ഒരു ടാബ്ലറ്റാണ്. അത് ബേബീൻ്റെ അവയവങ്ങളുടെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്നത്, പ്രോപ്പറായുള്ള ഗ്രോത്ത്, അനോമലീസ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ഔട്ട് ചെയ്യുന്നൊരു ഡ്രഗാണ്. അപ്പോൾ നമ്മളത് നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അവരോട് പ്ലാൻ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്ന അഡ്വൈസസ്.
What psychological support would you
yes, അതും ശരിയാണ്. അതായത് ഫിസിക്കലി മാത്രം പ്രിപ്പയർ ആയാൽ പോരാ ഒരു couple, they should be prepared mentally also. അപ്പോൾ അവർ അതും കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കും. ഒരു ന്യൂ പാരൻ്റ് ആവാൻ പോവുകയാണ്, അപ്പോൾ അതിന് വേണ്ടിയുള്ള മെൻ്റൽ പ്രിപ്പറേഷനും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്.
സോ ആന്റിനേറ്റൽ കെയർ എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കേൾക്കുന്നു.
പ്രത്യേകിച്ച് സാധാരണയായി സ്ത്രീകളിൽ കാണുന്ന diabetes in pregnancy, hypertension in pregnancy എന്നിവയൊക്കെയാണ്. So as an obstetrician, what precautions would you ask the people to take when it comes to diabetes and hypertension in pregnancy?
Why are we talking uh, specifically about diabetes and hypertension? Because these two diseases shows no symptoms per se of the disease itself. So let's talk a little about diabetes. What is diabetes? Diabetes in pregnancy is any new rise in the blood sugar levels, first time diagnosed in pregnancy. That is gest- gestational diabetes or diabetes in pregnancy per se. So who are at risk of having this disease? Women with having twin pregnancy, women with uh, previous pregnancy having a diabetes, women with uh, pre-existing diabetes or, uh, or P C O. So what are the complications of diabetes in pregnancy? So in pregnancy, it can cause intrauterine growth restriction. That is, the baby baby's growth reduces as the blood through the placenta is restricted, and it can cause sudden intrauterine death that is mostly seen in the later stage of the pregnancy. And in the early stage, it can cause congenital abnormalities in the baby. That is a very disheartening and a very traumatizing effect for a, a new, a new mother. So how can we prevent this condition? As Doctor Anushri said, we can have a pre-pregnancy counseling along with antenatal, along with prenatal blood checkups like H b A one C that can show that the female is at a risk of having diabetes in the pregnancy itself. So during pregnancy, what can we do to manage such a condition? We should, uh, first we should do a diet modification. What is the diet modification? That we have to eat everything, but in moderation. That in our hospital, we have a speciali-, specialized team of dietitian working on your dietary modification. And you can go for a thirty minute walk in the evening. All these precautions can help you prevent, uh, from diabetes. And what if you develop a diabetes in pregnancy? Then we have options of diet control. If diet control does not subside your diabetes, blood sugar, does not reduce your blood sugar, then we have options of insulin. Insulin is a very safe drug in pregnancy that is usually given in only pregnant female. And, uh, about the delivery aspect, uh, so delivery is very subjective in such females. It all depends upon the growth of the baby, the blood sugar levels that you are having. Is there a derangement of blood sugar level that we have to fasten up the delivery aspect of the baby. And, uh, um, talk, let's talk a little bit more about the gestational hypertension. What is gestational hypertension? Any new hypertension, that is a blood pressure rise of one forty over ninety diastolic, diagnosed first time in pregnancy itself. Who, which are the females who are at a risk of having a gestational hypertension?
The women with a previous pregnancy having gestational hypertension, advanced maternal age, twin pregnancy, smoking females, such females are of a more risk of having gestational hypertension. So, uh, what can be the risk in the baby uh, with gestational hyper, with female with having a baby with gestational hypertension are that it can baby can have I U G R, it can be sudden intrauterine death, there can be uh, preterm labor pains, there can be abruption, that is the placenta can burst in during the labor itself. Then uh, how can you prevent and manage such cases? For the prevention, prevention is, uh, is basically in the form of a secondary prevention. That is, you have to do regular antenatal checkups, go to your gynecologist, get yourself tested, uh, do liver function test, do a regular blood pressure checkup. All that will detect what is the stage of your hypertension, how much are you affected with it, is there, is there any organ damage, that our kidneys are fine, your liver is working fine. That can all be diagnosed by, um, uh, by all these tests and by a regular antenatal checkups. So, uh, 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 talking about the delivery aspect, same as in diabetes, the, the hypertension also, we have to be very subjective in the delivery aspect. We have to see what is the blood pressure like, is there a liver function test normal, how much is the weight gain, how much is the baby's, what is the condition of the baby, the ultrasound parameter, is there an I U G R, that is, there is a decreased growth in the baby. All that parameters combined, we will form a, a specialized and subjective, uh, delivery plan for us very for, for, for that specific patient. And we at KIMS Hospital have an advanced team of gynecologists and obstetricians to look into all that matter.
പ്രസവ ശുശ്രൂഷ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് വേതുവെപ്പ് കുളി, പ്രത്യേക ആരോഗ്യ മരുന്ന് കൂട്ടുകൾ ഒക്കെ ആണ് പൊതുവെ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ as an obstetrician, how do you make a patient plan for postnatal care, post delivery care?
അപ്പോൾ നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു പേഷ്യൻറ്റിന് മിക്കവാറും പറയുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരീനിയൽ പെയിൻ, യോനി ഭാഗത്തെ വേദനയാണ് സാധാരണഗതിയിൽ പേഷ്യൻസ് കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പം അത് വരുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി വരുന്ന ടൈമിൽ പെരീനിയൽ കാര്യം മസിൽസൊക്കെ സ്ട്രെച്ച് ആവുന്നുണ്ട്, അവിടെ കുറച്ച് ഇഞ്ചുറീസ് വരുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ ബേബി വരുന്നത് ഹെൽപ്പ് ഔട്ട് ചെയ്യാനായിട്ട് എപ്പിസിയോട്ടമി ഇടുന്നുണ്ട്. അതായത് ആ ഭാഗത്ത് നമ്മൾ സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തിട്ടാണ് ബേബിനെ ഡെലിവർ ഔട്ട് ചെയ്യുന്നത്. അത് സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ യൂഷ്വലി അവിടെ ഒരു പെയിൻ ഉണ്ടാകും പേഷ്യൻറ്റിന്. അപ്പോൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു സിറ്റ്സ് ബാത്ത്. അതായത് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിലിരിക്കാൻ പറയും. അത് രാവിലെയും വൈകുന്നേരവും രാത്രിയും മൂന്ന് തവണയായിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ഈ പെയിൻ നല്ല റിലീഫ് കിട്ടും. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിന് യൂഷ്വലി കാണുന്നൊരു കംപ്ലൈൻ്റ് ആണ് ഏനൽ ഫിഷർ അല്ലെങ്കിൽ അതേപോലെ ഹെമറോയിഡ്സ്. അപ്പോൾ അതും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വയറ് മുറുകി പോകാൻ പാടില്ല.
നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറയേണ്ടതായിട്ടുണ്ട്. അതിന് ഹെൽപ്പ് ഔട്ട് ചെയ്യേണ്ട മരുന്നും കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ ഈ സിറ്റ്സ് ബാത്ത് അതും ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് ഒരു പരിധി വരെ അതിനെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ബോഡി ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പം നമ്മൾ ഹൈഡ്രേഷൻ്റെ ഇമ്പോർട്ടൻസ് അപ്പോഴും അവിടെ വരുന്നുണ്ട്. അതായത് ബ്രസ്റ്റ് മിൽക്ക് വരണമെങ്കിലും നന്നായി ഹൈഡ്രേറ്റഡ് ആയിരിക്കണം, നന്നായി വെള്ളം കുടിക്കണം. അതേപോലെ ബോഡി ഡ്രൈ ആവുന്നത് കൊണ്ടും ബാക്കി വയറ്റിൽ നിന്ന് പോകുന്നത് മുറുകി പോവാണ്ടിരിക്കാനും ഒക്കെ ആയിട്ട് നന്നായി ഹൈഡ്രേറ്റഡ് ആവണം. പിന്നെ നല്ല ന്യൂട്രീഷ്യസ് ഡയറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ വേത് വെച്ചിട്ടുള്ള കുളി അല്ലെങ്കിൽ എണ്ണ തേച്ചിട്ടുള്ള കുളിയൊക്കെ ഹെൽപ്പ് ചെയ്യും, ഈ ഡ്രൈ സ്കിന്നൊക്കെ ഹെൽപ്പ് ചെയ്യും. അത് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ മരുന്ന് കൂട്ട് അതിൻ്റെ ഒന്നും ആവശ്യം ശരിക്കും ഇല്ല. നമ്മൾ ന്യൂട്രീഷ്യസ് ആയ ഫുഡ് എടുക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ നമ്മൾ ഹെൽത്ത് സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട്. അയണും കാൽഷ്യം ടാബ്ലറ്റും സിക്സ് വീക്സ് വരെ കൊടുക്കും. അനീമിക് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ ത്രീ മന്ത്സ് വരെ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ട് അയൺ ടാബ്ലറ്റ്. അല്ല ഹീമോഗ്ലോബിൻ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് ഈവൻ അയൺ ടാബ്ലറ്റ് എടുക്കേണ്ടതായിട്ടുമില്ല. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ സപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ന്യൂട്രീഷ്യസ് ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ മരുന്ന് കൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. അതേപോലെ ഹൈപ്പർ ടെൻഷൻ ഉള്ളൊരു പേഷ്യൻറ്റ്, ലിവർ ഡിസീസ് ഉള്ളൊരു പേഷ്യൻറ്റ്, അവർ ഈ മരുന്ന് കൂട്ട് എടുക്കേണ്ട തന്നെ പറയും. അത് അവരെ മോശമായിട്ടായിരിക്കും ബാധിക്കാൻ പോകുന്നത്. പിന്നെ അതേപോലെ അബ്ഡമിനൽ ബൈൻഡർ പോലത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യാം. ഒരു അക്യൂട്ട് ഫേസിൽ അത് ഹെൽപ്പ് ചെയ്യും പേഷ്യൻറ്റിനെ, ലാക്സ് ആയിട്ടുള്ള അബ്ഡമിൻ ഒരു സപ്പോർട്ട് തരും. പക്ഷേ ലോങ് ടേമിന് അതിന് വലിയ ഗുണമൊന്നുമില്ല. നമ്മൾ അബ്ഡമിനൽ എക്സസൈസ് ചെയ്യുക തന്നെ വേണം, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് അബ്ഡമിനൽ മസിൽസ് ബിൽഡപ്പ് ചെയ്യുക തന്നെ വേണം. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻ്റൽ ഹെൽത്താണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെലിവറി കഴിഞ്ഞ ഒരാൾ ന്യൂ മദർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബേബി കയ്യിലുണ്ട്. അപ്പം അവർക്ക് മെൻ്റലി നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. അതേപോലെ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ സപ്പോർട്ട് ചെയ്യണം ഫാമിലിയിലുള്ള എല്ലാവരും. അല്ലാതെ ഈ കുട്ടിക്ക് വെയിറ്റ് കുറവാണ് അല്ലെങ്കിൽ പാലില്ല എന്ന് പറഞ്ഞിട്ടുള്ള കമൻസ് ഒന്നും ഫാമിലി മെമ്പേഴ്സ് മദറിനോട് പറയാൻ പാടില്ല. അപ്പോൾ ആ രീതിയിലുള്ള സപ്പോർട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പ്രഗ്നൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എന്നാൽ പ്രഗ്നൻസി അഡ്വാൻസ് ചെയ്യുന്തോറും, അതായത് ഒരു തേർഡ് ട്രൈമസ്റ്ററിലേക്ക് എത്തുമ്പോഴേക്കും മിക്കപ്പോഴും അവരുടെ ടെൻഷൻ എന്ന് പറയുന്നത് ആ ഒരു പ്രസവ വേദനയെക്കുറിച്ചായിരിക്കാം. ലേബർ പെയിൻ അല്ലെങ്കിൽ ആ ഒരു ലേബർ റൂം എക്സ്പീരിയൻസസ്, അതായിരിക്കും അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന കാര്യം. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് പെയിൻലെസ് ലേബർ എന്നൊക്കെ പറഞ്ഞുള്ള ഓപ്ഷൻസ് ഉണ്ട്. So Doctor Athulya, as an anaesthesiologist, what would you suggest? അതേപോലെ തന്നെ പലപ്പോഴും പല പാരൻസും അല്ലെങ്കിൽ പറയുന്ന ഒരു എന്താ പറയുക, ഒരു തെറ്റിദ്ധാരണ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ എപ്പിഡ്യൂറൽ അനാൽജസിയ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും നടുവേദന വരാറുണ്ട്, ബാക്ക് പെയിൻ വരാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. So what is your say on this?
ആസ് റൈറ്റ്ലി സെഡ്, സുഖപ്രസവം സുഖകരമല്ല ആക്ച്വലി. സോ നമ്മുടെ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പെയിൻ ഫ്രീ ഡെലിവറി എന്നത് ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അത് നമ്മുടെ ആക്ച്വലി ഒരു അവകാശവും കൂടിയാണ്. So as such pain free ഡെലിവറിക്ക് we have a lot of options. അതിൽ കോമൺ ആയി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലേബർ എപ്പിഡ്യൂറൽ ആണ്, എപ്പിഡ്യൂറൽ അനാൽജസിയ. സോ ഇതിൽ മെയിനായിട്ട് കാണുന്ന മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് ഈ എപ്പിഡ്യൂറൽ അനാൽജസിയ എടുത്തു കഴിയുമ്പോൾ നടുവേദന വരാം എന്നുള്ളതാണ്. അത് വളരെ ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. കാരണം ഈ നട്ടെല്ല് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ അതായത് വേർട്ടിബ്രേ. അപ്പോൾ ഈ രണ്ട് കശേരുക്കളുടെ ഇടയിലുള്ള സ്പേസ്, അതായത് ഇന്റർവേർട്ടിബ്രൽ സ്പേസിലാണ് നമ്മൾ മുടിനാര ഇടയിലുള്ള ഒരു കത്തീറ്റർ കയറ്റിയിട്ട് അതിലൂടെ മരുന്ന് നൽകിയാണ് ഈ എപ്പിഡ്യൂറൽ അനാൽജസിയ നൽകുന്നത്. സോ ബേസിക്കലി നമ്മുടെ കയ്യിലിടുന്ന സൂചി, അതായത് മരുന്നൊക്കെ തരാൻ ഉപയോഗിക്കുന്ന സൂചിയേക്കാൾ വളരെ നേരിയ ഒരു കത്തീറ്ററാണ് നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഈ പറയുന്ന നടുവേദന വരാൻ ഉള്ള ചാൻസ് വളരെ കുറവാണ്. ബട്ട് then അതേപോലെ ഒരു ഡെലിവറി കഴിഞ്ഞ്, നോർമൽ ഡെലിവറി കഴിഞ്ഞ സ്ത്രീ ആണെങ്കിൽ പോലും ചില സമയങ്ങളിൽ നടുവേദന പറയാം. So what is the reason behind it എന്നാണ് നമ്മൾ അറി അറിഞ്ഞിരിക്കേണ്ടത്. സോ ഈ നയൻ മന്ത്സ് ബേബി ബം, അതായത് കുട്ടിയെ താങ്ങാൻ വേണ്ടി ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഫിസിയോളജിക്കൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ലിഗമെന്റ്സ് ലാക്സിറ്റി ആവുന്നു എന്ന് പറയുന്നത്. ലിഗമെന്റ്സ് ലാക്സ് ആയാലേ കുട്ടിയെ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ലാക്സിറ്റി പ്രസവത്തിന് ശേഷം റിക്കവർ ആവുന്നതിന് ഒരു ആറാഴ്ച തൊട്ട് ചിലവരിൽ ആറ് മാസം വരെ എടുക്കാം. അപ്പോൾ ഈ പീരിയഡിൽ അമ്മയ്ക്ക് നന്നായ പോഷകാഹാരം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഒമ്പത് മാസം കുട്ടിയെ സംരക്ഷിക്കുമ്പോൾ ഉണ്ടാവുന്ന, അതായത് പോഷകം അമ്മയുടെ ശരീരത്തിൽ നിന്നാണ് കുട്ടിയിലേക്ക് പോകുന്നത്. പ്രസവശേഷം അമ്മ ഫീഡ് ചെയ്യുമ്പോഴും ഇതുപോലെ ഒരുപാട് ന്യൂട്രിയൻസ് അമ്മയുടെ ബോഡിയിൽ നിന്നാണ് പാല് വഴി കുട്ടിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇതിന് അമ്മയുടെ ശരീരത്തിൽ അത് റീപ്ലനിഷ് ചെയ്യാൻ വേണ്ടി ന്യൂട്രിയൻ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതായ ആവശ്യമുണ്ട്. ഡോക്ടർ അനുശ്രീ പറഞ്ഞതുപോലെ അയേൺ ആൻഡ് കാൽഷ്യം ടാബ്ലറ്റ്സ് ആറാഴ്ച അല്ലെങ്കിൽ ആറ് മാസം വരെയൊക്കെ കഴിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇതിന് പുറമെ പ്രസവശേഷം ഫീഡ് ചെയ്യുമ്പോൾ റോങ് പൊസിഷനിലിരുന്ന് ഫീഡ് ചെയ്യുക, കുനിഞ്ഞിരിക്കുക, ചെരിഞ്ഞിരിക്കുകയൊക്കെ ചെയ്താൽ കണ്ടിന്യൂസ്ലി നമ്മളത് ചെയ്തുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ നമുക്ക് നടുവേദന വരാം. പിന്നെ പറയുന്ന എക്സസൈസസ്, ഫിസിയോതെറാപ്പി ഇതൊക്കെ കൊണ്ട് നമുക്ക് ഈ നടുവേദന കുറക്കാം. അപ്പോൾ ഇത് നോർമൽ ഡെലിവറി ആയാലും അല്ല സിസേറിയൻ ആയാലും എപ്പിഡ്യൂറൽ അനാൽജസി എടുത്താലും proper delivery, post delivery care കിട്ടാത്ത സ്ത്രീകളിൽ നടുവേദന ഉണ്ടായേക്കാം. അല്ലാതെ സ്പൈനൽ അനസ്തീഷ്യോ എപ്പിഡ്യൂറൽ അനസ്തീഷ്യോ കാരണം അല്ല മിക്കപ്പോഴും ഇതുണ്ടാവുന്നത്. പിന്നെ കേട്ടുവരുന്ന ഒരു മിസ്കൺസെപ്ഷനാണ് എപ്പിഡ്യൂറൽ അനാൽജസി കൊടുത്തു കഴിഞ്ഞാൽ ഡെലിവറി പ്രൊലോങ് ആവാം, ഡെലിവറി പീരിയഡ് പ്രൊലോങ് ആവാം, അത് സിസേറിയൻ സെക്ഷനിലേക്ക് പോവാം എന്നുള്ളത്. അതും ഒരു തെറ്റിദ്ധാരണയായിട്ടാണ് പല റിസർച്ചസും പറയുന്നത്. അങ്ങനെ ഒരു സ്റ്റഡിയും ഇത് ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല എപ്പിഡ്യൂറൽ അനാൽജസിയ കാരണം ഡെലിവറി പ്രൊലോങ് ആവുന്നു അല്ലെങ്കിൽ സിസേറിയൻ സെക്ഷനിലേക്ക് പോവാമെന്നും. ബേസിക്കലി പറയുന്നത് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബർ, അതായത് പ്രസവ വേദന വന്നത് മുതൽ ഗർഭാശയ മുഖം മുഴുവനായി തുറക്കുന്ന ആ സമയത്തിനെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ എപ്പിഡ്യൂറൽ അനാൽജസി മൂലം പെയിൻ കുറയുന്നത് കാരണം ഈ ഗർഭാശയ മുഖം തുറക്കുന്നതിൻ്റെ ആ പ്രോസസ്സ് കുറച്ചും കൂടി ഈസാവുന്നു, എളുപ്പമാവുന്നു, അല്ലെങ്കിൽ പെട്ടെന്നാവുന്നു എന്നാണ് പല സ്റ്റഡികളും പ്രൂവ് ചെയ്യുന്നത്. അങ്ങനെ വന്ന എപ്പിഡ്യൂറൽ അനാൽജസിയ കാരണം ഈ ഡെലിവറി ടൈം ആക്ച്വലി കുറയാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്. അപ്പോൾ ആസ് സച്ച് ലേബർ അനാൽജസി എന്നുള്ളത് അമ്മക്കായാലും കുട്ടിക്കായാലും സേഫുമാണ്, ബെറ്ററുമാണ്. അപ്പോൾ ആസ് ഡോക്ടർ ആഷ്ലി സെഡ്, തുടക്കത്തിലുള്ള നമ്മുടെ ഹാപ്പിനെസ്, കൺസീവ് ചെയ്യുമ്പോൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഉള്ള ഹാപ്പിനെസ് ടിൽ ഡെലിവറി നമുക്ക് എത്തിക്കാൻ പറ്റുന്നതിലെ ഒരു മെയിൻ ഒരു വേ ആണ് ലേബർ അനാൽജസിയ എന്ന് കൂടി വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ ഡോക്ടർ അതുല്യ പറഞ്ഞതുപോലെ നമുക്കൊരു കിംസിലൊരു level three N I C U ഉണ്ട്. നമുക്ക് എൻ ഐ സി യു എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് നിയനെ നിയോനേറ്റൽ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു പക്ഷേ മാസം തികയാതെ ജനിച്ച കുഞ്ഞുങ്ങൾ, അതായത് മാസം തികയാതെ ഒരു ഇരുപത്തിനാലാഴ്ച ഇരുപത്തഞ്ചാഴ്ചയിൽ ജനിച്ച കുഞ്ഞുങ്ങളായിരിക്കാം, വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങളായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഒരുപാട് കെയർ ആവശ്യമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് ഒന്ന് മെയിനായിട്ടും എൻ ഐ സി യുവിൽ വരിക. അതേപോലെ തന്നെ മാസം തികഞ്ഞ കുഞ്ഞുങ്ങളായിക്കോട്ടെ, ചിലപ്പോൾ അവർക്ക് ശ്വാസമുട്ടലുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സർജിക്കൽ കണ്ടീഷൻസ് ഉള്ള കുട്ടികളാവാം, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുട്ടികളാവാം. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ എൻ ഐ സി യുവിൽ കൊടുക്കുക മെയിനായിട്ടും. പിന്നെ ഇപ്പോൾ അതുല്യ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു ഒരു പക്ഷേ ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ കരഞ്ഞില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കുഞ്ഞ് ജനിക്കുമ്പോൾ കരഞ്ഞില്ല എന്നുള്ളതൊരു വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ കുഞ്ഞ് ജനിക്കുമ്പോൾ കരഞ്ഞില്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുക എന്നുള്ളത് നമുക്ക് കുഞ്ഞിന് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുക, നിയോനേറ്റൽ റെസസിറ്റേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ചില കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ ഇത് കൊടുത്തതിന് ശേഷവും ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കരയുന്നത് എങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഈ കുട്ടിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് അതിനും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. അതായത് കൂളിംഗ് തെറാപ്പി എന്ന് പറയും, അഥവാ തെറാപ്യൂട്ടിക് ഹൈപ്പോതെർമിയ എന്നുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെയാണ് നമ്മൾ എൻ ഐ സി യുവിൽ മെയിനായിട്ടും കൊടുക്കുക.
സോ ഫൈനലി കിംസ് കഡിൽസിന്റെ കൺസെപ്റ്റ് ഒന്ന് പറയാമോ ഡോക്ടർ ആഷ്ലി?
കിംസ് കഡിൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് പീഡിയാട്രിക്സ് ആൻഡ് ഒബ്സ്റ്ററ്റിക്സ് ഒരു കുടക്കീഴിൽ എന്നൊരു കോൺസെപ്റ്റാണ് KIMS Cuddles Mother and Child Centre എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ഒരു കപ്പിൾ ഒരു അവരുടെ പ്രഗ്നൻസി ഡിറ്റക്ട് ചെയ്തു എന്നൊരു ടൈമിൽ ആദ്യം ഒബ്സ്റ്റട്രീഷ്യനെ കാണിക്കാൻ വരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ആൻറ്റിനേറ്റൽ കെയർ, ആൻറ്റിനേറ്റൽ വിസിറ്റ്സ്, അതിനെക്കുറിച്ചെല്ലാം ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഒബ്സ്റ്റട്രീഷ്യൻ പറഞ്ഞു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അവരെ ഡയറ്റീഷ്യൻ, അതേപോലെ ലാക്ടേഷൻ കൗൺസിലർ ഇങ്ങനെയുള്ളവരെയും പരിചയപ്പെടുത്തുന്നു. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവരും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസി ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു പ്രീ ടേം ഡെലിവറി എക്സ്പെക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ, ഫോർ എക്സാമ്പിൾ ഒരു കാർഡിയാക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇപ്പം ഡയഫ്രമാറ്റിക് ഹെർണിയ ഇങ്ങനെയുള്ള സർജിക്കൽ കണ്ടീഷൻസ് എന്തെങ്കിലും ആൻറ്റിനേറ്റലി തന്നെ കണ്ടുപിടിച്ചു എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഒബ്സ്റ്റട്രീഷ്യൻ നമ്മളെ ആസ് എ നിയോനേറ്റോളജിസ്റ്റ് നമ്മളെ വിളിക്കും, ആൻറ്റിനേറ്റൽ കൗൺസിലിങ്ങിന് നമ്മളെ വിളിക്കും. സോ ആൻറ്റിനേറ്റൽ കൗൺസിലിംഗ് നമ്മൾ അമ്മ ഒബ്സ്റ്റട്രീഷ്യൻ അഥവാ ആൻഡ് നിയോനേറ്റോളജിസ്റ്റ് നമ്മൾ ഒരുമിച്ച് പോയിട്ടാണ് അവർക്ക് കൊടുക്കുക. എന്താണ് കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവർക്കുള്ള കോംപ്ലിക്കേഷൻസ്, അഥവാ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, എൻ ഐ സിയുവിൽ നമ്മൾ എന്താണ് ചെയ്യുക, ഇതെല്ലാം നമ്മൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. സോ അപ്പം നമുക്ക് ആസ് എ നിയോനേറ്റോളജിസ്റ്റ് ഇതാണ് നമ്മൾ ആൻറ്റിനേറ്റൽ കൗൺസിലിംഗിൽ ചെയ്യാം. അതേപോലെ തന്നെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ neonatologist, neonatal nurses, paediatricians, paediatric surgeon എന്നിങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ നമുക്ക് കിംസ് കഡിൽസിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ we have a lactation counsellor. കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഫീഡിങ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനും ലാക്ടേഷൻ കൗൺസിലർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ ഇൻ ഷോർട്ട്, കിംസ് കഡിൽസ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് supporting throughout from pregnancy to the parenthood. ഇതാണ് കിംസ് കഡിൽസ്.